ഹലോ സ്റ്റുഡൻസ് വെൽക്കം ടു ഈസി ലേണിംഗ് വിത്ത് സുവിത ഹലോ സ്റ്റുഡൻസ് പത്താം ക്ലാസിൻ്റെ കേരള പാഠാവലിയിലെ നാടിൻ പെരുമയിൽ എന്ന യൂണിറ്റിലെ പാഠഭാഗമാണ് മുരിങ്ങാ മരത്തോപ്പ് മുരിങ്ങാ മരത്തോപ്പ് പൂത്തുലഞ്ഞു നിൽക്കുന്ന പറങ്കിമാവിൻ തോപ്പുകൾ പൂഴിമണൽ നിറഞ്ഞ വഴിയോരങ്ങളിൽ കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങാ മരങ്ങൾ പച്ചക്കുണുക്കിട്ട് കാറ്റിലാടി ഉലയുന്ന പുന്നമരസുന്ദരികൾ മണൽപ്പരപ്പിൽ വളർന്നു നിൽക്കുന്ന രാമച്ചക്കാടുകൾ നാട്ടുമാവുകൾ പായൽക്കുളങ്ങൾ കൈത്തോടുകൾ തോടുകൾക്കിരുപുറവും കരവച്ച പൂക്കൈതകൾ അറ്റക്കഴകൾ അതൊരു ദ്വീപായിരുന്നു മൂന്ന് ഭാഗത്തും പുഴ പടിഞ്ഞാറ് കടൽ ഇടിഞ്ഞു പൊളിഞ്ഞ ടിപ്പു സുൽത്താൻ്റെ പഴയ കോട്ട സമുദ്രത്തിൻ്റെ കയ്യേറ്റത്തിൽ തകർന്നിരിക്കുന്നു തെല്ലുമാറി സേട്ടിൻ്റെ ബംഗ്ലാവ് ദേശത്തെ നാടുവാഴിയുടെ കടം വന്ന് ലേലത്തിൽ വെച്ച എട്ടുകെട്ട് പുഴയിലൂടെ കെട്ടുവള്ളങ്ങളും പായത്തോണികളും തെക്കോട്ടൊഴുകിപ്പോകുന്നത് കാണാമായിരുന്നു മത്സ്യം വാരിക്കൂട്ടുന്നതിനായി മുങ്ങാങ്കുഴിയിടുന്ന ചീനവലകൾക്ക് മുകളിൽ ഉറക്കം നടിച്ചിരിക്കുന്ന പൊന്മകൾ ധാരാളം വെള്ളക്കൊക്കുകളും പുഴക്കരയിലെ വൃക്ഷങ്ങൾക്ക് മുകളിൽ ചേക്കേറിയിരുന്നു പിതാവിൻ്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ നരേന്ദ്രൻ്റെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്നു തൻ്റെ പിതാവിനെക്കുറിച്ചുള്ള ഊഷ്മള സ്മരണകൾ അവനിൽ നിറഞ്ഞു വിതുമ്പി നേപ്പാളിയായ നരേന്ദ്രൻ്റെ അമ്മ ഒരു കവയിത്രിയായിരുന്നു അവന് അച്ഛനെ നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു താൻ ജനിച്ചിട്ട് ഇനിയും അച്ഛനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല കണ്ടെത്താൻ ശ്രമിക്കുന്നു അന്വേഷണം തുടരുകയാണ് നേപ്പാളിയായ ഗൂർഖ വാച്ച്മാൻ നരേന്ദ്രൻ സ്വന്തം നിലനിൽപ്പനായി യാത്ര തുടങ്ങിയതാണ് സ്വന്തം ജന്മദേശത്ത് നിന്നും ആരംഭിച്ച ആ യാത്ര ആ യാത്രയിൽ പല സ്ഥലങ്ങളും കണ്ടു നഗരങ്ങളും നാട്ടിൻപുറങ്ങളും നിരവധി സമ്പന്നന്മാരുടെ ഇരുമ്പ് ഗേറ്റുകൾക്ക് മുന്നിൽ പാറാവ് നിന്നു ഒട്ടേറെ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു എവിടെയും ഇതുവരെ ഉറച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല പല കാരണങ്ങളുമുണ്ട് മനസ്സ് എപ്പോഴും ഏതോ അന്വേഷണത്തിൽ മുഴുകുന്നു ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രയാണം അവിസ്മരണീയമാണ് കേരളത്തിൽ എത്തിപ്പെടുക നരേന്ദ്രൻ്റെ ലക്ഷ്യമായിരുന്നു കേരളത്തിൽ എവിടെയോ ഒരു ഭാഗത്ത് കിടക്കുന്ന അച്ഛൻ്റെ ജന്മനാട് ഏതോ ഒരു ദ്വീപ് ആ ദ്വീപിൽ ചെന്ന് തനിക്ക് ജന്മം നൽകിയവനെ കണ്ടുപിടിക്കണം എന്നാലേ സ്വസ്ഥത സ്വസ്ഥത ലഭിക്കൂ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല മണപ്പുറത്തെ ഒരു ഗ്രാമത്തിലെ പഞ്ചായത്തിൽ തനിക്കൊരു ഗൂർഖ വാച്ച്മാനായി ഒരു ഗൂർഖ വാച്ച്മാനായി നിയോഗിക്കപ്പെടുമെന്ന് വിധി കാട്ടിത്തന്ന വഴിയാകാം ഒരു വേള തൻ്റെ പെറ്റന്മയുടെ സന്മനസ് ചേറ്റുവമണപ്പുറം ആ നാമം മാത്രം അവൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലേ തറച്ച് നിന്നിരുന്നു അങ്ങനെ ഒരു സ്ഥലം ഈ ഭൂമുഖത്തുണ്ടോ ഉണ്ടായിരിക്കണം ഇല്ലെങ്കിൽ എൻ്റെ അമ്മ അത്രയും വിസ്തരിച്ച് ചെകിട്ടിലോതി തരുമായിരുന്നില്ലല്ലോ അമ്മ ബോധ്യപ്പെടുത്തുകയായിരുന്നു പറയുന്ന കാര്യം പൂർണ്ണമായും വിശ്വസിപ്പിക്കാൻ തൻ്റെ പിതാവിൻ്റെ ജന്മനാടിന്റെ സവിശേഷതകൾ ആ നാട്ടിൻ പുറത്തിൻ്റെ വിശുദ്ധി ആ മണ്ണിൽ കാണുന്ന എന്തിനും അതിൻ്റെതായൊരു പ്രത്യേകതയുണ്ട് പോലും അമ്മ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരു നാടിനെ പറ്റി ഇത്രയും വിസ്തരിച്ച് പറയുന്നതെന്തിന് നരേന്ദ്രന് ഒന്നിലും വിശ്വാസം തോന്നിയിരുന്നില്ല അമ്മ എന്തോ കെട്ടുകഥ മെനഞ്ഞുണ്ടാക്കുന്നു എന്നാൽ അവന് ഒരു കാര്യത്തിൽ അമ്മയോട് അതൃപ്തി ഉണ്ടായിരുന്നില്ല അതൃപ്തിയില്ലായിരുന്നു ഏതോ ഒരു മനുഷ്യൻ എവിടെയോ അവൻ്റെ അച്ഛനായി ജീവിച്ചിരിപ്പുണ്ട് ഏക തെളിവ് അച്ഛനും അമ്മയും കൂടി ഏതോ ഒരു പൂന്തോട്ടത്തിൽ വെച്ചെടുത്ത ഫോട്ടോ ആ ഫോട്ടോ മാത്രമാണ് തനിക്കൊരച്ഛനുണ്ടെന്ന സത്യം വെളിപ്പെടുത്തിയത് ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യം തന്നെ സംശയമാണ് ഒരു വേള ഉണ്ടായിരിക്കാം ചിലപ്പോൾ മണ്ണടിഞ്ഞിട്ടുണ്ടാകാം രണ്ടായാലും ഫലം ഒന്നു തന്നെ നേപ്പാളിലെ സോട്ട്യ ജില്ലക്കാരിയായ അമ്മ പട്ടാളക്കാരനായ പഴനിക്കാട്ട് ശിവശങ്കരൻ നായർ കണ്ടുമുട്ടിയത് തികച്ചും യാദൃച്ഛികമായിരുന്നു യാദൃച്ഛികമായിരുന്നുവോ സുബേദാർ കെ പി എസ് നായർ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന പട്ടാളക്കാരനും നേപ്പാളിലെ ഒരു കുഗ്രാമത്തിൽ ജീവിച്ചിരുന്ന കമ്പിളി ഉടുപ്പുകൾ തുന്നി ഉപജീവനം കഴിച്ചിരുന്ന നേപ്പാളി യുവതി ഉഷാകുമാരി തമ്മിൽ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത് നേപ്പാളിലെ ഘാട്ട്മാണ്ടുവിലുള്ള പട്ടാള ഭാരക്കിൽ വെച്ചാണോ അതോ ഏതെങ്കിലും ഉദ്യാനത്തിലോ മലഞ്ചരിവിലോ ഗ്രാമവീഥിയിലോ അഞ്ചു വയസ്സ് മുതൽക്കേ അച്ഛനെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് താൻ ജനിച്ചത് മുതൽക്കേ അമ്മ അറിയാൻ കഴിഞ്ഞു ഏതോ ഒരു സുഖവാസ കേന്ദ്രത്തിൽ വെച്ചെടുത്ത ആ പഴയ ഫോട്ടോ നരേന്ദ്രൻ ഇടയ്ക്കിടെ എടുത്തു നോക്കാറുണ്ട് അമ്മ ആഹ്ലാദവതി ആയിരുന്നുവെന്ന് ആ ഫോട്ടോവിൽ നിന്ന് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു അച്ഛൻ ഗൗരവക്കാരനും എന്നാൽ അച്ഛന് പട്ടാളക്കാരൻ്റെ പതിവ് മീശ ഉണ്ടായിരുന്നില്ല ക്ലീൻ ഷേവ് ചെയ്ത മുഖത്ത് പൗരുഷം മുറ്റുനിന്നിരുന്നു പൂച്ച കണ്ണുകൾ പുരികക്കൊടി അന്യോന്യം കൂട്ടിമുട്ടിയിരുന്നു മൂക്ക് ഉരുണ്ട് കട്ടി കൂടിയിരുന്നു കട്ടമൂക്കനും നീലക്കണ്ണുള്ളവനുമായിരുന്ന ഒരാജാനുബാഹു അമ്മ ഉയരം കുറഞ്ഞവളായിരുന്നു അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചെടുത്തിട്ടുള്ള ഫോട്ടോ നരേന്ദ്രൻ ഒരു നിധി പോലെ സൂക്ഷിച്ചു പോകുന്നിടത്തൊക്കെ നടന്നു തനിക്ക് അമ്മ വഴി ലഭിച്ച തകരപ്പെട്ടി തകരപ്പെട്ടിയിൽ അതൊരു നിക്ഷേപമായി കിടന്നു കാലമേറെ ചെന്നിട്ടും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ കൂട്ടാക്കാത്ത കഥാപാത്രങ്ങൾ അച്ഛനും അമ്മയും തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കുമെന്ന് അവൻ വിശ്വസിച്ചു അച്ഛനോട് തെല്ല് വെറുപ്പും അമ്മയോട് അളവറ്റ വാത്സല്യവുമായിരുന്നു എവിടെ തൊഴിൽ തേടി അലയുമ്പോഴും നരേന്ദ്രൻ അവൻ്റെ അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുമായിരുന്നു അവൻ തൻ്റെ ദീർഘയാത്രക്കിടയിലും അമ്മയെപ്പറ്റി ഓർക്കാറുണ്ട് സാധുവായ തൻ്റെ അമ്മയെ പറഞ്ഞു പറ്റിച്ച് ഒരക്ഷരം ഉരിയാടാതെ ഒളിച്ചോടിപ്പോയ മുഢാളനായ ആ പട്ടാളക്കാരനെ എന്നെങ്കിലും ഒരിക്കൽ എവിടെയെങ്കിലും വെച്ച് കാണാതിരിക്കയില്ല എന്ന വിശ്വാസം നരേന്ദ്രനിൽ വളർന്നുകൊണ്ടിരുന്നു അമ്മ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ട്രാൻസ്ഫർ വാങ്ങി എവിടേക്കോ സ്ഥലം മാറിപ്പോയ ഭീരു സുബേദാർ കെ പി എസ് നായർ താനറിയാതെ പല്ലിറുമി പോകാറുണ്ട് കെ പി എസ് നായരെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാ പരാജയപ്പെട്ടുവെങ്കിലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാൻ നരേന്ദ്രൻ ഒരുക്കമായിരുന്നില്ല തനിക്ക് പിതൃത്വം നൽകിയ ആ മനുഷ്യൻ ഒരു വലിയ ആൾമാറാട്ടക്കാരനാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു യഥാർത്ഥ മേൽവിലാസം കിട്ടിയാൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് തനിക്കിപ്പോൾ സ്വന്തം കാലിൽ നിവർന്നു നിൽക്കാനുള്ള കഴിവുണ്ട് ഗുർഖാ വാച്ച്മാനാണെങ്കിലും കഷ്ടിച്ച് ജീവിക്കാനുള്ള വക കിട്ടുന്നുണ്ട് ആ മനുഷ്യനെ എന്തെങ്കിലും കണ്ടുമുട്ടുകയാണെങ്കിൽ തൻ്റെ അമ്മ അനുഭവിച്ച യാതനകളെ പറ്റി ഓർമ്മപ്പെടുത്തണം എഴുത്തും വായനയും കഷ്ടിച്ച് മനസ്സിലാക്കിയതോടെ ജനിച്ച ഗ്രാമത്തിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടതാണ് വിശാലമായ ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നാണ് തനിക്ക് അഭയം ലഭിക്കുക തൻ്റെ സർവസ്വുമായിരുന്ന അമ്മയെ മറവു ചെയ്ത ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച ഇറങ്ങി തിരിച്ചപ്പോൾ നരേന്ദ്രൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി ചളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ശവക്കൂനയിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാൽപ്പാമരത്തിൻ്റെയും പാരിജാതത്തിൻ്റെയും ഇലകൾ കൂട്ടിക്കെട്ടിയുള്ള കമ്പുകൾ ഒടിച്ചുകുത്തിയപ്പോൾ തനിക്ക് അവസാനമായി ചെയ്യാനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുവെന്ന കൃതാർത്ഥത അനുഭവപ്പെട്ടു വരും കാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പോകുന്നതെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു തൻ്റെ പ്രിയ പ്രിയങ്കരനായ കാമുകൻ തന്നെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കി സംരക്ഷിക്കുമെന്ന വിശ്വാസക്കാരിയായിരുന്നു അമ്മ ശുദ്ധഗതിക്കാരി കഷ്ടിച്ച് ഏതാനും മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന ആത്മബന്ധത്തിൻ്റെ നിറപ്പകിട്ടാർന്ന ദിനാ ദിനങ്ങളുടെ മാധുര്യവും സ്മരണയും അമ്മയുടെ കവളിൽ കണ്ണീരൊട്ടി നിന്നു കണ്ണീരായി ഒട്ടി നിന്നു എന്തുകൊണ്ടാണ് അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു പോയതെന്ന നരേന്ദ്രന്റെ ചോദ്യത്തിന് അമ്മയ്ക്ക് വ്യക്തമായ ഉത്തരമില്ലായിരുന്നു അവർ പലപ്പോഴും മൗനിയും നിർവികാരിയ നിർവികാരിയമായിരുന്നു അച്ഛൻ തന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഏതോ ഒരു അജ്ഞാത ശാപത്താൽ മറക്കാനിടയായതാണെന്നും ധരിപ്പിക്കാൻ ചിലപ്പോൾ ശ്രമിച്ചിരുന്നു അച്ഛൻ്റെ വരവ് പ്രതീക്ഷിച്ച് നരേന്ദ്രൻ അനേക നാളുകൾ തള്ളി നീക്കി ഒടുവിൽ അവന് അമ്മയുടെ വാക്കുകളിൽ വിശ്വാസമില്ലാതായി ട്രക്കുകളിലും ജീപ്പുകളിലും കുത്തിനിറച്ച പട്ടാളക്കാരെ കയറ്റി വണ്ടികൾ നിരത്തിലൂടെ പാഞ്ഞു പോകുമ്പോൾ നരേന്ദ്രൻ നോക്കി നിൽക്കുമായിരുന്നു ആ കൂട്ടത്തിൽ തൻ്റെ അച്ഛനും ഉണ്ടായിരിക്കാമെന്നവൻ കരുതിയിട്ടുണ്ടാവാം ഒരു നാൾ തന്നെയും അമ്മയെയും ജന്മനാട്ടിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോയി കൂടായുകയില്ല അവൻ ആശ്വാസം കൊണ്ടു അച്ഛൻ്റെ രൂപം ഇപ്പോൾ മാറിയിട്ടുണ്ടാകുമോ തൻ്റെ അച്ഛൻ്റെ നിറം വെളുപ്പ് കലർന്ന ചുകപ്പാണെന്ന് അമ്മ പറയാറുണ്ടായിരുന്നു ചുരുണ്ട മുടി തിളങ്ങുന്ന പൂച്ചക്കണ്ണുകൾ കടുകിൻ്റെ ചെടിയുടെ മഞ്ഞപ്പൂക്കളും കുടകപ്പാലയുടെ വെളുത്ത പൂങ്കുലകളും മലങ്കാറ്റിന് സുഗന്ധമേകി നേപ്പാളിലെ വിശുദ്ധ നദിയായ ഖണ്ഡകയിലെ സ്ഫടികക്കല്ലുകൾ പലതും ഋതുഭേദങ്ങൾക്കൊത്ത് സാളഗ്രാമങ്ങളായി രൂപാന്തരപ്പെട്ടു കൃഷ്ണശിലകൾ നദീപ്രവാഹത്തിൽ അലിഞ്ഞ് ധാതുക്കളായി മാറി കാലം കൊടിച്ചിട്ട ഇലകൾ മണ്ണിനെ ഉറവരയാക്കി പൂർജ്ജപത്രങ്ങൾ പെറുക്കിയെടുത്ത് കെട്ടുകളാക്കി തലച്ചുമട തലച്ചുമടയേറ്റി ബദരിയിലും കേദാർനാഥിലും സന്ദർശനം നടത്തുന്ന തീർത്ഥാടകർക്ക് വിറ്റ് കാശാക്കി രോഗിണിയും ദുഃഖിതയുമായ പെറ്റമ്മയെ പോറ്റാൻ വേണ്ടി പാടുപെട്ട നാളുകൾ മഞ്ഞും മഴയും വെയിലും വകവയ്ക്കാതെയുള്ള മര മലഞ്ചരിവിലൂടെയുള്ള ഏകാന്തയാത്ര നരേന്ദ്രൻ്റെ കണ്ണുകൾ ഈറനായി തൻ്റെ പിതാവെന്ന് പറയുന്ന മനുഷ്യൻ ഒട്ടും തന്നെ മനസാക്ഷിയില്ലാത്തവനായിരുന്നു എന്ന തിരിച്ചറിവ് കാലം തോറും നരേന്ദ്രനിൽ വൈരാഗ്യവും വെറുപ്പും സൃഷ്ടിച്ചു കണ്ടെത്തുന്നതുവരെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും തീരുമാനത്തിൽ ഉറച്ചു നിന്നു ഒരിക്കൽ അവൻ ബുദ്ധഗതയെ സന്ദർശിച്ചു തഥാഗതന്റെ സന്നിധാനത്തിൽ ധ്യാനനിഗ്നായി ധ്യാനനിഗ്നായിരുന്നു സ്വത്തങ്ങൾ സങ്കീർത്തനങ്ങളായി ആലപിക്കുന്ന ഭജനകളിൽ പങ്കെടുത്തു ബുദ്ധവിഹാരം സന്ദർശിക്കുന്നവർക്ക് പുരോഹിതൻ ചിട്ടപ്പടി വെച്ചുപോരുന്ന നാൾവഴി പുസ്തകത്തിലെ ഏടുകളിൽ നിന്ന് പരതിയെടുത്ത് കൊടുക്കുന്ന ബോധി ഉണങ്ങിയ ഇലകളിൽ ഒന്ന് നരേന്ദ്രന് ലഭിച്ചു ലാമയിൽ നിന്നും ഭക്ത്യാധര പുരസരം അവനത് ഏറ്റുവാങ്ങി കണ്ണിൽ സ്പർശിച്ചു പ്രധാന പുരോഹിതൻ നാവൂർ പാടി ഫലം പറഞ്ഞു അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടെത്താതിരിക്കുകയില്ല അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക അന്വേഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത് ശ്രമം ഉപേക്ഷിക്കരുത് നരേന്ദ്രന് ബുദ്ധ സന്യാസി സന്യാസിയുടെ വാക്കുകൾ ദൈവത്തിൻ്റെ വചനമാണെന്ന് തോന്നിപ്പോയി കുറിയ കണ്ണുകൾ മിഴിച്ച് വിഴിച്ച് മുണ്ടിത ശിരസ്കനായ സന്യാസിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി ബുദ്ധ സന്യാസിയുടെ ചുണ്ടുകൾ ആമന്ത്രിച്ചു വിശദീകരണത്തിനെന്ന വിശദീകരണം എന്ന പോലെ അന്വേഷിച്ചാലേ കണ്ടെത്തൂ കണ്ടെത്തുന്ന നിമിഷം ആനന്ദാനുഭൂതി കൈവരുന്നു അതാണ് മോക്ഷം മുഴുവനും മനസ്സിലായില്ല എങ്കിലും ചില വാക്കുകളിൽ സത്യത്തിൻ്റെ സ്ഫുരണങ്ങൾ ഉണ്ടെന്ന് തോന്നിപ്പിച്ചു സത്യങ്ങൾ ഭാഗികങ്ങളാണ് മകനെ പൂർണമായിട്ടൊന്നുമില്ല പൂർണ കൈ പൂർണ്ണത കൈവരിക്കുന്നതാണ് സത്യം ബോധിസത്വൻ സത്യം കണ്ടെത്തിയവനാണ് അന്വേഷണ അന്വേഷിച്ചു പോയപ്പോഴാണ് സത്യം കണ്ടെത്തിയത് കുട്ടി നിനക്കും സത്യം കണ്ടെത്താനാകും തഥാഗതൻ എന്തെങ്കിലും മാർഗനിർദ്ദേശം തരാതിരിക്കില്ല നരേന്ദ്രന്റെ പൊള്ളുന്ന മനസ്സിൻ്റെ ഉള്ളറയിൽ തെല്ലു നേരം സാന്ത്വനത്തിൻ്റെ കുളിർക്കാറ്റ് വീശിയോ മിനി ഗൾഫായ മണപ്പുറത്തെ പുതുതായി രൂപം കൊണ്ട ഒരു കൊച്ചു ഗ്രാമത്തിൽ നരേന്ദ്രൻ എത്തിപ്പെട്ടത് തികച്ചും യാദർച്ഛികമായിട്ടായിരുന്നു ഒരു ഗൂർഖ വാച്ച്മാന്റെ ആവശ്യം കാണിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള അറിയിപ്പിനെ തുടർന്നാണ് ജോലിക്ക് അപേക്ഷിച്ചത് നാട്ടിൽ രാത്രി സമയങ്ങളിൽ കളവുകൾ നടക്കുന്നു സാമൂഹ്യദ്രോഹികൾ പച്ചപ്പകൽ പോലും സ്ത്രീകളെ അപമാനിക്കുവാൻ മുതിരുന്നു അതുകൊണ്ട് ഗ്രാമത്തിൻ്റെ സുരക്ഷിതത്വത്തിനായി വന്ന പുതിയ കാവലാളാണ് നരേന്ദ്രൻ പല വീടുകളിലും നരേന്ദ്രൻ കയറിയിറങ്ങി രാത്രി ഡ്യൂ ഡ്യൂട്ടി തെരുവുകളിൽ വലിയ ടോർച്ച് ലൈറ്റുമായി ചുറ്റി അവനെ ആ ഗ്രാമവാസികൾ എന്തുകൊണ്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടു വിനയത്തോടെയുള്ള പെരുമാറ്റം ആത്മാർത്ഥതയോടെ ചെയ്യുന്ന പ്രവൃത്തി മിടുക്കൻ സത്യസന്ധൻ ഗ്രാമീണർ അവനെ പുകർത്താൻ മറന്നില്ല വാർഡ് നമ്പർ ഒൻപതിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാം വീട് നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കാനിടയായി അവിടുത്തെ ഗൃഹനാഥനുമായെന്തോ പൂർവബന്ധമുള്ള പോലെ ആരും തരാത്ത മാസവരി കിട്ടുന്ന ഒരേയൊരു വീട് വീട്ടുചുമരിൽ ഘടിപ്പിച്ച കോളിംഗ് ബെല്ലിൽ ബലമായി വിരലമർത്തി പതിവില്ലാത്ത മുഴക്കത്തിൽ തുടർച്ചയായി ബെല്ലടി കേട്ടപ്പോൾ വീട്ടമ്മ വാതിൽ തുറന്നു ഗൂർഖ വാച്ച്മാൻ നരേന്ദ്രനാണ് മാസവരിക്ക് വേണ്ടി നേരത്തെ വന്നതാവും ജന്മനാട്ടിൽ പോകുവാൻ ഉദ്ദേശിക്കുന്നുണ്ടാവണം പുറത്തേക്ക് വന്നത് ഗൃഹനാഥനായിരുന്നു നരേന്ദ്രൻ ആ മനുഷ്യനെ നാളിതുവരെ കാണാത്ത മട്ടിൽ തുറച്ചു നോക്കി ആളെ പിടികിട്ടി എന്ത് പറയണമെന്നറിയാതെ തരിച്ചു തെല്ലിട കിതച്ചു വയസ്സനായ ആ റിട്ടയർഡ് സുബേദാർ സാഹിബിന്റെ ഭവ്യമായ സലാം സാഹിബിനെ ഭവ്യമായി സലാം ചെയ്തുകൊണ്ടവൻ പടിയിറങ്ങി വിയർപ്പിൽ കുളിച്ച നരേന്ദ്രൻ നീണ്ടു നി കിടക്കുന്ന മണൽപാത മണൽപാതയിൽ കയറി വീണ്ടും വലിഞ്ഞു നടന്നു ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരാൻ സമയം വൈകിയിരിക്കുന്നു മൂടിയ സന്ധ്യ മുരിങ്ങാമരത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥനാക്കി